അപ്പോൾ വാഹനങ്ങൾ കടത്തി വിട്ടു തുടങ്ങി. അങ്ങാടിപ്പുറം ബ്ലോക്ക് ഒഴിവായി. ചെറിയ മഴ മാത്രമേ പോകുള്ളൂ കേട്ടോ.
അങ്ങാടിപ്പുറം മേൽപ്പാലത്തിലൂടെ വാഹനഗതാഗതം ഞായറാഴ്ച രാവിലെ മുതൽ ഭാഗികമായി പുനഃസ്ഥാപിക്കും. ഇതോടൊപ്പം പരീക്ഷണാടിസ്ഥാനത്തിൽ ഞായറാഴ്ച മുതൽ താഴെ പറയുന്ന ഗതാഗത ക്രമീകരണങ്ങളും ഏർപ്പെടുത്തിയതായി malappuram ജില്ലാ കലക്ടർ അറിയിച്ചു. ഞായറാഴ്ച മുതൽ ഇരുചക്രവാഹനങ്ങൾ, നാല് ചക്രവാഹനങ്ങൾ, ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ എന്നിവ അങ്ങാടിപ്പുറം ഓവർ ബ്രിഡ്ജിലൂടെ കടത്തിവിടും. പാലക്കാട് മണ്ണാർക്കാട് ഭാഗത്തു നിന്നും വരുന്ന ഹെവി വാഹനങ്ങൾ പൊന്നിയങ്കുറിശി ഷിഫ കൺവെൻഷൻ സെന്റർ ജംഗ്ഷനിൽ നിന്നും തിരിഞ്ഞ് ചില്ലി ജംഗ്ഷൻ, മാനത്തുമംഗലം, പട്ടിക്കാട്, മുള്ളിയങ്കുറിശി, ഓരാടംപാലം വഴി ഹൈവേയിൽ പ്രവേശിക്കാം. പട്ടാമ്പി റോഡിൽ നിന്നും തൂത റോഡിൽ നിന്നും വരുന്ന ഹെവി വാഹനങ്ങൾ ചിരട്ടാമല പരിയാപുരം വഴി ഹൈവേയിൽ പ്രവേശിക്കണം. കോഴിക്കോട് malappuram ഭാഗത്തു നിന്ന് വരുന്ന ഹെവി വാഹനങ്ങൾ ഓരാടംപാലത്തു നിന്നും Mulliyankurissi, Pattikkad, Chillies junction, Manathumangalam, Shifa convention centre junction വഴി ഹൈവേയിൽ പ്രവേശിക്കണം. അങ്ങാടിപ്പുറം തിരുമാന്ധാംകുന്ന് ക്ഷേത്രത്തിൽ നിന്നും ഹൈവേയിലേക്ക് പ്രവേശിക്കുന്ന എല്ലാ വാഹനങ്ങളും ഇടതുവശം തിരിഞ്ഞ് അങ്ങാടിപ്പുറം റെയിൽവേ മേൽപ്പാലത്തിന് താഴെ വെച്ച് യു ടേൺ ചെയ്ത് ഹൈവേയിൽ പ്രവേശിക്കേണ്ടതാണ്. പരിയാപുരം റോഡിൽ നിന്നും പെരിന്തൽമണ്ണ ഭാഗത്തേക്ക് പ്രവേശിക്കുന്ന എല്ലാ വാഹനങ്ങളും ഇടതുവശം തിരിഞ്ഞ് വളാഞ്ചേരി റോഡിൽ പ്രവേശിച്ച് യു ടേൺ എടുത്ത് പെരിന്തൽമണ്ണ ഭാഗത്തേക്ക് പോകണമെന്നും ജില്ലാ കലക്ടർ അറിയിച്ചു. ബസ്സുകൾക്ക് അനുമതി നൽകുന്ന കാര്യം ഉടനെ തീരുമാനിക്കും. തിരുമാന്ധാംകുന്ന് ക്ഷേത്രത്തിന് മുൻപിലുള്ള ബസ് സ്റ്റോപ്പ് പെരിന്തൽമണ്ണ ഭാഗത്തേക്ക് നൂറ് മീറ്റർ മാറ്റി സ്ഥാപിക്കും. ട്രാഫിക് പൂർണ്ണമായും തുറന്നുകൊടുക്കുന്ന അവസരത്തിൽ ഭാരം കൂടിയ ചരക്ക് വാഹനങ്ങൾക്ക് അങ്ങാടിപ്പുറം പാലത്തിലൂടെ രാവിലെ എട്ടര മുതൽ പത്തര വരെയും വൈകുന്നേരം മൂന്ന് മുതൽ അഞ്ച് വരെയും പ്രവേശനം നിരോധിച്ചെന്നും കലക്ടർ അറിയിച്ചു. E channel, Perinthalmanna.
B S C optometry ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.